ഹലോ, ഇന്ന് ഞങ്ങൾ പോണത് വാദി ലജബിക്കാണ് ട്ടോ. ജിസാനിൽ നിന്നും കുറച്ചകലെ അൽറൈത്ത് എന്ന പ്രദേശത്തിലാണ് വാദി ലജബ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു മലയിടുക്കാണ് വാദി ലജബ്. ഓഫ് റോഡ് വണ്ടികൾ യൂസ് ചെയ്ത് മാത്രമേ അങ്ങോട്ട് പോവാൻ കഴിയുള്ളൂ ട്ടോ. രണ്ട് സൈഡിലും മുന്നൂറ് മീറ്ററിൽ അധികം ഉയരമുള്ള അൽക്കഹർ എന്നും സാവാൻ എന്നും പേരുള്ള രണ്ട് മലകളാണ് ട്ടോ. വാദി ലജബ് സ്ഥിതി ചെയ്യുന്ന അൽറൈത്ത് പ്രദേശത്തിന് ഇവിടത്തെ ജീവജാലങ്ങളുടെ പിറവിയോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇവിടെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട് ട്ടോ. പോണ വഴിയിലൊക്കെ ഉറവ വെള്ളം ഉണ്ട് ട്ടോ. ഇപ്പൊ വേനലായതുകൊണ്ട് കുറച്ച് കുറവാണ്. അങ്ങനെ ഇതുവരെ ഞങ്ങൾ വണ്ടി എത്തിച്ചിട്ടോ. പിന്നെ ഇവിടെ സൈഡിലിരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പോകുന്ന വഴിയില് ഫുഡ് വാങ്ങിയിട്ടാണ് ട്ടോ വന്നത്. കാരണം ഇവിടെ അടുത്തൊന്നും കടകളില്ല. അങ്ങനെ ഞങ്ങളെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കുറച്ച് മുന്നോട്ട് നടന്നപ്പോ ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടിയില് ഞങ്ങക്ക് ലിഫ്റ്റ് ഇട്ടിട്ടോ. അങ്ങനെ അവരെ കൂടെ ഞങ്ങള് വാദിയിലെത്തി. ഇപ്പൊ അധികം തിരക്കുള്ള ടൈം അല്ലട്ടോ. മഴക്കാലാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. അഗ്നിപർവ്വത ഭൂകമ്പത്താലാണ് ഇതുണ്ടായതെന്ന് പറയുന്നുണ്ട് ട്ടോ. ഇവിടുന്ന് നമ്മളെ സൗണ്ട് ലൗഡായിട്ട് കേൾക്കാൻ പറ്റും ട്ടോ. കാരണം ചുറ്റും പാറക്കെട്ടുകളാണ്. സൗദിയിൽ തന്നെ ഏറ്റവും ഉറപ്പുള്ള പാറകളാണ് വാദി ലജബിൽ ഉള്ളത് ട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരിക്കലും ഉറവ വറ്റാറില്ല ട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഒരു അഡ്വഞ്ചർ ആണ്. ഉള്ളിലെത്തി ഒന്ന് സേഫ് ആയിട്ടാണ് ട്ടോ വീഡിയോ എടുക്കണേ. കാരണം വലിയ വലിയ പാറകളും കല്ലുകളും ചാടി കടന്ന് സൂക്ഷിച്ചു വേണം ഇങ്ങോട്ട് വരാന്. പിന്നെ കുറച്ച് ഉള്ളിലെത്തിയാല് കുറച്ച് നിരന്ന സ്ഥലങ്ങളാണ് ട്ടോ. പക്ഷെ മരുഭൂമിയില് ഇതുപോലൊരു സ്ഥലം ശരിക്കും ഒരു അത്ഭുതമാണ്. വേറെ എവിടെ നിൽക്കണ പോലെ തോന്നും ട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു ട്ടോ ഇവിടെ. ഞങ്ങള് ഞങ്ങക്ക് പോവാൻ വയ്ക്കണ മാക്സിമം വരെ പോയിട്ടോ. പിന്നീട് അങ്ങോട്ട് മുകളിലെത്തണമെങ്കില് പത്ത് മീറ്ററോളം ഹൈറ്റിലെ വലിയ പാറകളില് കയറൊക്കെ പിടിച്ച് കയറണം ട്ടോ. അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. വെള്ളത്തിന്റെ സൗണ്ടും ചെറിയ ചെറിയ ജീവികളെ സൗണ്ടും കുറഞ്ഞ സൺലൈറ്റും ഒരുപാട് മീനുകളും നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കൊറേ മീനിനൊക്കെ പിടിച്ചുട്ടോ. കൊറേ നടക്കാനില്ലതുകൊണ്ട് പോണ വഴിയിലൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് ഞങ്ങള് പോണത്.
എല്ലാരും നടന്ന് നല്ലോണം ക്ഷീണിച്ചുട്ടോ. ഇവിടെ കണ്ടോ ഒരുപാട് മീനുകള്. ഇതാണ് ട്ടോ നേരത്തെ പറഞ്ഞ പാറ. പത്ത് മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഇതിന്. ആ കയറിലൂടെ പിടിച്ചല്ലാതെ അതില് കയറാൻ പറ്റൂല. ഇതൊക്കെ ഇവിടെ ലോക്കൽസ് ആണ് ട്ടോ. അവരൊക്കെ ഇത് സിമ്പിൾ ആയിട്ട് കേറുന്നുണ്ട്. ചെറിയ കുട്ടികൾ വരെ കേറുന്നുണ്ട്. മുകളിലുള്ള വെള്ളം വന്ന് ഇവിടെ ഉണ്ടോ ചാടുന്നത്. അങ്ങനെ ഈ പാറിന്റെ രണ്ട് സൈഡിലും ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. ഇവിടെ ഞങ്ങൾ കൊറേ ടൈം സ്പെൻഡ് ചെയ്തത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോ പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. ഇതിന്റെ ഉള്ളിൽ മാത്രം ഞാൻ മഴ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. ഈ മഴമ കണ്ട ഒരുപാട് മങ്കീസ്. മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് തിരിച്ചു പോരുമ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ പെട്ടെന്ന് ഇരുട്ടാവണോണ്ട് തന്നെ വൈകുന്നേരം ആവുമ്പോ തന്നെ ഞങ്ങള് പോന്നു ട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Follow for more videos. Bye.